ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
സ്ഥാനാർത്ഥികളുടെ എണ്ണവും ചിഹ്നങ്ങളും തീരുമാനമായതോടെ പാലക്കാട് ലോക്സഭാ മണ്ഡലത്തിന്റെ തെരഞ്ഞെടുപ്പ് ചിത്രം വ്യക്തമായി. പത്രിക സമർപ്പണം കഴിഞ്ഞതോടെ പാലക്കാട് പതിനാറ് സ്ഥാനാർത്ഥികളാണ് മത്സര രംഗത്തുള്ളത്. പാലക്കാട് ലോക്സഭാ മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പ് ചിത്രം വ്യക്തമായി. ഇനി അങ്ങോട്ട് പോരാട്ടത്തിന്റെ ദിനങ്ങളാണ്. വോട്ടുകൾ ചോർന്നു പോകാതിരിക്കാനുള്ള തന്ത്രങ്ങൾ മെനയുന്ന തിരക്കിലാണ് സ്ഥാനാർത്ഥികളും പാർട്ടി പ്രവർത്തകരും. മൂന്ന് മുന്നണികളും നഗര ഗ്രാമ വ്യത്യാസമില്ലാതെ നാലും അഞ്ചും റൗണ്ട് പ്രചാരണം പൂർത്തിയാക്കി കഴിഞ്ഞു. വരും ദിവസങ്ങളിൽ മുഖ്യമന്ത്രിയും C P M, C P I, U D F, B J P ദേശീയ നേതാക്കളും ജില്ലയിൽ പ്രചാരണത്തിനെത്തുന്നുണ്ട്. പാലക്കാട് ലോക്സഭാ മണ്ഡലത്തിൽ പത്ത് സ്ഥാനാർത്ഥികളാണ് മത്സര രംഗത്തുള്ളത്. അന്തിമ പട്ടികയിൽ ഉൾപ്പെട്ട സ്ഥാനാർത്ഥികൾക്ക് ചിഹ്നവും അനുവദിച്ചു. എൽ ഡി എഫ് സ്ഥാനാർത്ഥി A V Jayaraghavan, U D F സ്ഥാനാർത്ഥി V K Sreekandan, N D A സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാർ എന്നിവർക്ക് പുറമെ ബി എസ് പിയും ആറ് സ്വതന്ത്ര സ്ഥാനാർത്ഥികളും മത്സരരംഗത്തുണ്ട്. ചെറിയ പെരുന്നാൾ കഴിയുന്നതോടെ പ്രചരണം കൂടുതൽ ശക്തമാകും. വേനൽ ചൂടിനെ മറികടന്നുള്ള പോരാട്ടം നടത്താനുള്ള തീവ്ര ശ്രമത്തിലാണ് മുന്നണികളും പ്രവർത്തകരും.